കോഴിക്കോട് DMO ആയി രാജേന്ദ്രൻ തിരിച്ചെത്തും. ഡോക്ടർ എൻ രാജേന്ദ്രന് കോഴിക്കോട് DMO ആയി തുടരാമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. അടുത്ത മാസം 9 വരെ തൽസ്ഥിതി തുടരാമെന്നാണ് കോടതി ഉത്തരവ്. ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെ ഈ സ്ഥലംമാറ്റ ഉത്തരവ് സ്റ്റേ ചെയ്യാൻ ഒരുങ്ങുകയാണ് സർക്കാർ. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നു. അനഘ, ഈ രാജേന്ദ്രൻ DMO ആയി വീണ്ടും തിരികെ എത്തുന്നു എന്നുള്ള വാർത്ത വരുന്നു. ദേവിക, നമുക്കറിയാം ഈ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ഇപ്പോൾ IAS തലത്തിൽ പോലും പോരുകൾ മുറുകുകയാണ്. അതിനിടെയാണ് ഇത്തരത്തിലുള്ള സ്ഥലം മാറ്റ ഉത്തരവുകൾ, അതൊക്കെ വലിയ വിവാദമായി മാറുന്നുണ്ട്. ഇപ്പോൾ രാജേന്ദ്രൻ അവിടെ DMO ആയി വീണ്ടും തിരിച്ചെത്തുന്നു എന്നുള്ള വാർത്തകൾ. അനഘ.
കോഴിക്കോട്ടെ കസേരകളിയിൽ വീണ്ടും ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ DMO തുടരാനുള്ള നറുക്ക് രാജേന്ദ്രന് വീണിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് രാജേന്ദ്രൻ കോഴിക്കോട് DMO ആയി ചുമതലയേറ്റ് വീണ്ടും ആ കസേരയിൽ തിരിച്ചെത്തുമെന്ന വിവരമാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഈ മാസം ആദ്യമാണ് ഈ സംസ്ഥാന സർക്കാർ ഒരു ട്രാൻസ്ഫർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നത്. അതായത് ഈ കോഴിക്കോട് DMO ആയിരുന്ന രാജേന്ദ്രനെ തിരുവനന്തപുരത്തേക്കും കൊച്ചി DMO ആയിരുന്ന ആശാദേവിയെ കോഴിക്കോട്ടേക്കും ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവായിരുന്നു സംസ്ഥാന സർക്കാർ ഇറക്കിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്നാൽ ഈ ഉത്തരവിനെതിരെ രാജേന്ദ്രൻ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ സമീപിക്കുകയും സ്റ്റേ വാങ്ങുകയും ചെയ്തിരുന്നു. ലീവിലായിരുന്ന ആശാദേവി ഇതറിയാതെ ഓഫീസിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ രണ്ടുപേരും ഒരേ ദിവസം ഈ ഓഫീസിൽ എത്തുകയും അവിടെ ഇരിക്കുകയും ചെയ്ത ഒരു വാർത്ത കേരളം ഏറെ പരിഹാസത്തോടെ നോക്കിക്കണ്ട ഒരു വാർത്തയായിരുന്നു. അതിനുശേഷം പിന്നീട് 2 ദിവസത്തിന് ശേഷമാണ് ഈ ആരോഗ്യവകുപ്പ് അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഇടപെട്ടത്. അങ്ങനെ ആരോഗ്യവകുപ്പ് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ആശാദേവി തന്നെ കോഴിക്കോട് DMO ആയി തുടരണം എന്നൊരു ഉത്തരവ് ഇറക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഉത്തരവിനെതിരെയാണ് ഇപ്പോൾ രാജേന്ദ്രൻ ഹൈക്കോടതിയെ സമീപിച്ച് ഈ ഉത്തരവിന് സ്റ്റേ വാങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, തനിക്ക് ഈ DMO ആയി തുടരാനുള്ള ഉത്തരവും കൂടി ഈ ഹൈക്കോടതിയിൽ പോയി രാജേന്ദ്രൻ വാങ്ങിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മാസം 9 വരെ രാജേന്ദ്രന് ഈ കോഴിക്കോട് DMO ആയി തുടരാം എന്ന ഹൈക്കോടതി ഉത്തരവാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഈ രാജേന്ദ്രൻ ഈ കോഴിക്കോട് DMO ആയി വീണ്ടും ആ കസേരയിൽ ഇരിക്കും എന്നതാണ് അറിയാൻ സാധിക്കുന്നത്.